Hi, welcome back Susan Ullannoor Musics my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നലെ സാറ്റർഡേയിലെ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. ചെറിയൊരു ജലദോഷം, പനിയെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അലർജി, അതിൻ്റെ അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ ഇന്നലെ വളരെ ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ആട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് ഞാൻ വീഡിയോ പുതിയ സോങ്ങുകൾ എൻ്റെ ശ്രോതാക്കൾക്ക് വേണ്ടി പാടിത്തരുവാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ 17-ാം തീയതി മൺഡേ രാത്രി ഒരു 10 മണിയായപ്പം ഞാൻ ഉറങ്ങാൻ പോയി. എൻ്റെ ഒരു ചിന്ത 10 മണിക്ക് പോയി കിടന്നങ്ങ് ഉറങ്ങാം, കുറേയേറെ ഉറങ്ങാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ ആ മോഹം വെറും വ്യാമോഹമായിപ്പോയി. അങ്ങനെ ഞാൻ കിടന്ന കിടപ്പിൽ ചില ആത്മീയ ചിന്തകളൊക്കെ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ കടന്നുപോയി. ഞാൻ കണ്ടതും കേട്ടതും യാത്ര ചെയ്തപ്പോഴുള്ള അനുഭവങ്ങളും പിന്നെ ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് സംസാരിച്ച ഈ ഹിന്ദു പുരാണങ്ങളിലൊക്കെ ജീസസിനെ പറ്റി പല പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും, അങ്ങനെ ചില ചിന്തകളൊക്കെ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ കടന്നുപോയി. അങ്ങനെ 10 മണി കഴിഞ്ഞു, 11 മണിയായി. 11 മണിയായപ്പം എനിക്കെന്തോ ഒരു വലിയ ഒരു ശാന്തത അനുഭവപ്പെട്ടു. എനിക്കത് ഞാനൊരു ഗാർഡനിൽ നിൽക്കുന്ന ഒരു അനുഭവമാണ് എനിക്കതൊരു ഫീലാണ് എനിക്കുണ്ടായത്, ഒരു യെരുശലേമിലൊരു ഗാർഡനിൽ നിൽക്കുന്ന പോലെ. അങ്ങനെ ആ സമയത്ത് ജീസസിൻ്റെ പ്രസൻസ് ഉണ്ടാകുകയും എനിക്ക് ജീസസ് ഒരു പാട്ട് തന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ കർത്താവ് പറയണേ, ദൈവം ഒരുവൻ, സകലത്തിനും അവൻ അതീവൻ, സകലതും അവൻ്റെ കാൽ കീഴേ, സകലർക്കും ഉയരെ അവനെന്ന്. ഞാനൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഞാൻ ഫ്ലാറ്റിൻ്റെ മേളിൽ ടോപ്പിലിങ്ങ് വന്നിരിക്കുകയാണ്. കസേരയൊക്കെ എടുത്ത് ഇവിടെ വന്നിരുന്നത്. പക്ഷേ ഇവിടെ വന്നിരുന്നപ്പോൾ ഒരു ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ട്. അതായത് ഒരു ഈച്ച ഞാനിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടയ്ക്ക്, തേനീച്ചയാണെന്ന് തോന്നുന്നു. അങ്ങനെ കർത്താവിനോട് സംസാരിച്ച ദൈവം ഒരുവൻ, അതെ ദൈവം ഒരുവനേ ഉള്ളൂ. നമ്മൾ ഈ വീടുകളിലൊക്കെ സീരിയലൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, ദൈവങ്ങൾ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഞാൻ സീരിയൽ കാണാറില്ല, എനിക്ക് സമയമില്ല. പണ്ടൊക്കെ കാണുമായിരുന്നു, ഇപ്പം എനിക്കൊട്ടും സമയമില്ല. അങ്ങനെ ദൈവം ഒരുവനേ ഉള്ളൂ. ഈ നദികളായാലും തോടുകളായാലും അരുവികളായാലും എല്ലാം ഒഴുകി ഒഴുകി ഒടുവിൽ മഹാസാഗരത്തിൽ വലിയ കടലിൽ ചെന്ന് ചേരും എന്ന് പറഞ്ഞതുപോലെ എല്ലാം ദൈവത്തിങ്കിലും നമ്മുടെ പിതാവേ ദൈവത്തിലെങ്കിലേക്ക് ചെന്ന് ചേരും അവസാനത്തിൽ. അല്ലാതെ അനേക ദൈവങ്ങളൊന്നുമില്ല, ഒരു ദൈവം മാത്രമേ ഉള്ളൂ. അനേക ദേവന്മാരുണ്ട്, പക്ഷേ ഈ ദേവന്മാരെയെല്ലാം ന്യായം വിധിക്കാൻ കഴിവുള്ള ഒരേ ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു. എല്ലാം ഒന്നിലേക്ക് തന്നെ ലയിക്കും. അതിൻ്റെ ലക്ഷണങ്ങളെ നമ്മൾ ഭൂലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ സോങ്ങിലേക്ക് പോകാം. ദൈവം ഒരുവൻ, സകലത്തിനും ഒരുവൻ. അങ്ങനെ 8 വരി പാട്ട് അന്നേരം തന്നെ തന്നു. ബാക്കി ഞാൻ ഈ ആഴ്ചയിൽ തട്ടിക്കൂട്ടിയതാണ്. ബാക്കി ഒരു സ്റ്റാൻസ, അതിൻ്റെ 12 വരിയെങ്കിലും വേണമല്ലോ ഒരു സോങ് കംപ്ലീറ്റ് ആകാൻ.
അപ്പം നമുക്ക് ആദ്യമായിട്ട് ഈ ആഴ്ചത്തെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും, മ്യൂസിക് വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി പാടുന്നു Susan Ullannoor. എല്ലാവരും കഴിവതും സപ്പോർട്ട് ചെയ്യുക. ദൈവമായ കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഒരുവൻ സകലത്തിനുമുടയോൻ, സകലതും അവൻ്റെ കാൽ കീഴേ, സകലർക്കും ഉയരെ അവനെന്നും. ദൈവം ഒരുവൻ സകലത്തിനുമുടയോൻ, സകലതും അവൻ്റെ കാൽ കീഴേ, സകലർക്ക് ഉയരെ അവനെന്നും. സകലവും ഉളവാക്കിയതവനാണല്ലോ, ഉളവായതൊന്നും അവനെ കൂടാതല്ലല്ലോ, സകലർക്ക് ഉയരാണല്ലോ അവനെന്നും. സൃഷ്ടിപ്പിന്മേൽ പരിവർത്തിച്ചത് അവൻ്റെ ആത്മാവാണല്ലോ. സകലവും ഉളവാക്കിയതവനാണല്ലോ, ഉളവായതൊന്നും അവനെ കൂടാതല്ലല്ലോ, സകലർക്കും ഉയരാണല്ലോ അവനെന്നും. സൃഷ്ടിപ്പിന്മേൽ പരിവർത്തിച്ചത് അവൻ്റെ ആത്മാവാണല്ലോ. ദൈവം ഒരുവൻ സകലത്തിനുമുടയോൻ, സകലതും അവൻ്റെ കാൽ കീഴേ, സകലർക്കും ഉയരെ അവനെന്നും. ദൈവം ഒരുവൻ സകലത്തിനുമുടയോ, സകലതും അവൻ്റെ കാൽ കീഴേ, സകലർക്കും ഉയരെ അവനെന്നും. പുരാതന സ്വർഗാദി സ്വർഗങ്ങളിൽ വാഹനമേറുന്നവൻ, മേഘങ്ങളെ തൻ്റെ തേരാക്കി കാറ്റിൻ ചിറകിൽ നിന്ന് പറപ്പിക്കുന്നവൻ, കാറ്റിനെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നവൻ. പുരാതന സ്വർഗാദി സ്വർഗങ്ങളിൽ വാഹനമേറുന്നവൻ, കെരൂബുകളിന്മേൽ അധിവസിക്കുന്നവൻ, മേഘങ്ങളെ തൻ്റെ തേരാക്കി കാറ്റിൻ ചിറകിന്മേലിരുന്ന് പറപ്പിക്കുന്നവൻ, കാറ്റിനെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നവൻ. ദൈവം ഒരുവൻ സകലത്തിനുമുടയോൻ, സകലതും അവൻ്റെ കാൽ കീഴേ, സകലർക്കും ഉയരെ അവനെന്നും. ദൈവം ഒരുവൻ സകലത്തിനുമുടയോൻ, സകലതും അവൻ്റെ കാൽ കീഴേ, സകലർക്കും ഉയരെ അവനെന്നും.